പതിവില്ലാതെ പപ്പിക്ക് എന്ന് മഴ പേടിയാ കേട്ടോ. എനിക്കൊന്ന് വൈകിട്ടത്തെ ഇടിയുടെ ആണെന്നാ കരുതിയത്, പക്ഷെ കാര്യം അതല്ലായിരുന്നു. കള്ളന്റെ പേടിയുടെ കാര്യം എന്താണെന്നുള്ളത് എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയാം, ക്ലൈമാക്സിലുണ്ട്. ഭയങ്കര ട്വിസ്റ്റാ ഇവനെ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമൊക്കെ മഴ, സാധാരണ മഴക്കാലത്തെ മഴയൊന്നും പ്രശ്നമില്ല, ഞങ്ങളിങ്ങനെ കമന്നും മരന്നും ഒക്കെ കിടന്നൊരു സുഖമായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്നതാ. ഇപ്പം ഈ രണ്ട് മൂന്ന് ഇടി മുഴങ്ങുന്നില്ലേ, ഇടി പേടിയാ. ഇടി മുഴങ്ങുന്ന കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ഇപ്പൊ വന്ന് ഈ കൊല്ലമൊക്കെ ആയപ്പോ ഭയങ്കര പേടി, കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞും പേടി. അപ്പൊ പേടി കാരണം പുള്ളി മഴയത്തോട്ട് ഇറങ്ങി നിൽക്കുവ, ലീഷ് വലിഞ്ഞ്. അപ്പൊ നമ്മൾ കാണും, അടിച്ച് പരിക്കത്തോട്ട് കൊണ്ടുവരും, നനയുമല്ലേ. ഇപ്പൊ ആണ്ട് ഇന്ന് ഭയങ്കര ബഹളം. ഇപ്പൊ ഞാൻ നമ്മൾ അടുത്ത് കൊണ്ടിരുത്തി ഒരു കസേര ഇട്ട് അതിന്റെ മുകളിൽ കയറ്റി ഇരുത്തിയിട്ട് അവൻ്റെ അടുത്ത് പോയിരുന്നു. അത് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇരുന്നാ പോരാ, അവൻ്റെ അടുത്ത് കാല വെക്കണം, അവന് തൊട്ട് തൊട്ടിരിക്കണം. എന്നാ തൊട്ടോണ്ടിരുന്നോട്ടെന്ന് വിചാരിച്ചു. കാലെ കിടന്ന് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നുണ്ട്, എടുത്ത് കൈ വെക്കുന്നു. എന്നിട്ട് ഇടയ്ക്ക് പുള്ളി നിലത്തിറങ്ങിയിട്ട് പൂവ് അങ്ങോട്ട് അങ്ങോട്ട് നിലത്ത് ചവിട്ടിയ പിന്നെ ഷോക്ക് അടിക്കണ്ട, എന്നാൽ മുകളിൽ കയറി ഇരുന്നോട്ടെ, അങ്ങനെ പേടിയാണ് പോട്ടെന്ന് വിചാരിച്ചിട്ട് മുകളിൽ കയറി ഇരുന്നേ. എന്നിട്ടേ ഇവന്റെ പേടിയൊക്കെ പോയൊരു മൊമെന്റ് ഉണ്ടായിരുന്നേ. വൈകിട്ടത്തെ കാപ്പ് കുടിക്കാൻ മമ്മി വിളിച്ചു, അടുക്കളയിലോട്ട് പോയി, ഇവനും വന്ന് അവിടെ ഇരുന്നു. അപ്പോഴേ ഞാൻ ശ്രദ്ധിക്കുന്നേ, ഇത്രോ നേരം ഉണ്ടായിരുന്ന പേടി അവനില്ല. അവന്റെ പേടി എതിലാ പോയെന്ന് കണ്ടില്ല കേട്ടോ. വിറയില്ല, ചാട്ടമില്ല, ഓട്ടോ ഒന്നും വേണ്ട. അവനാ മൂളിൽ കയറി ഇരുന്ന് കാണിച്ചോണ്ടിരുന്ന അഭ്യാസം എന്താണെന്നറിയോ? താഴെ മീൻ മറക്കുന്നതിന്റെ സ്മെല്ലടിച്ചിട്ടുള്ള വെപ്രാളമായിരുന്നു എനിക്ക് തോന്നുന്നത്. നോക്കിയേ, ആ മുമ്പത്തെ മഴയെ കഴിഞ്ഞ് മഴ ഇടിയൊക്കെ ഉണ്ട് ഇപ്പം. പുള്ളിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. ഒഴുകുമീൻ ഓരോ കഷ്ണം കിട്ടിയാൽ മതി ഇടയ്ക്കിടയ്ക്ക്. മൊത്തം നമ്പരാ. പിന്നെ ഈ ഇടിയുടെ കാശ് പറഞ്ഞത് ചുമ്മാ അല്ല കേട്ടോ. പട്ടികൾക്ക് ഇവരുടെ നമ്മളെ കഴിഞ്ഞ് സെൻസിറ്റീവ് അവരുടെ സെൻസസൊക്കെ. അപ്പോൾ ഈ അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്ന പ്രഷർ വേരിയേഷൻ വരെ ഇവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ഭീകരമായിട്ടുള്ള സൗണ്ടും വെട്ടമൊക്കെ അല്ലേ, അതുകൊണ്ട് പൊതുവേ ഇവർക്ക് പേടിയുണ്ടാകും. പിന്നെ കുഞ്ഞുനാളിലൊന്നും ഇത് തിരിച്ചറിയാനുള്ളൊരു ബോധം നോക്കണമെന്നും ഇല്ലായിരുന്നായിരിക്കും. അതുകൊണ്ട് അറിയാണ്ട് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇടിയെ പേടിയുള്ള കൂട്ടുകാരെ നിങ്ങളുടെ വീട്ടിലും കാണുമല്ലേ? വ്യത്യസ്തമായ എന്തെല്ലാം കഥകളല്ലേ ഇതാ. ഇത് കൂടെ ഒരെണ്ണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ സമയം പോകുന്ന അറിയുന്നില്ലെന്ന് മാത്രമുള്ളതല്ല, ഇങ്ങനെ പറയാൻ ഒത്തിരി കഥകളും ഉണ്ടാകും. അതല്ല കോമഡി. ഇപ്പൊ ഈ കുട്ടപ്പായനെ കെട്ടിയ കുറ്റിയെ കുട്ടപ്പായെ കാണുന്നില്ല, അതായി ടോർച്ച് അടിച്ചോണ്ട് നടക്കുന്നത്. കുട്ടപ്പായി കുട്ടപ്പായി അല്ലേ വേണ്ട, ചുമ്മാ എന്താ സസ്പെൻസ് ഇരുന്നേ. അവനെ താഴത്തെ പറമ്പിൽ നിന്ന് കിട്ടിന്നേ. അവനെ മഴയത്ത് കൊണ്ടൊരു പനംകുറ്റിയെ കെട്ടിയിരുന്നു. ആ പനന്തി അവൻ പറിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് താഴെ തൊഴുത്തിൻ്റെ അപ്പുറത്ത് പോയി നിൽപ്പുണ്ടായിരുന്നു. എന്നേ കടുവ എന്ന് പറയണ്ടേ, വിളിച്ചാൽ അവൻ വിളി കേൾക്കത്തില്ല കേട്ടോ. നമ്മളെ കണ്ടില്ലെങ്കിലേ പുള്ളി വിളി കേൾക്കത്തുള്ളൂ, ഇല്ലേ നമ്മളെ നോക്കിക്കൊണ്ട് നിൽക്കുക, മിണ്ടത്തില്ല. ആശാൻ്റെ വീഡിയോ നാളത്തെ വീഡിയോ കാണിക്കാവേ. കാണാതെ പോയതിൻ്റെ ടെൻഷനിൽ വീഡിയോ ഒന്നും എടുത്ത് വെച്ചില്ല. ആളെ കണ്ടു കിട്ടി. വീണ്ടും കാണാം. ടാറ്റ.